സന്തോഷം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സന്തോഷമെന്ന് പറയുന്നത് വെറും 30% മാത്രമാണ്. ബാക്കിയുള്ള 70% പ്രതിസന്ധികളാണ്. അതായത് വിഷമങ്ങൾ, രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ, അങ്ങനെ പല വിധത്തിലുള്ള യാതനകൾ. ഇവിടെ സാമ്പത്തികമുണ്ടായതുകൊണ്ട് മാത്രം ഈ അവസ്ഥയ്ക്ക് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഉള്ളവനും ഇല്ലാത്തവനും ഈ അവസ്ഥയെ തന്നെയാണ് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനുഭവിക്കുന്നത്. മനുഷ്യർ പൂർണ്ണമായും തൃപ്തരാക്കപ്പെടുന്നില്ല. പണം കയ്യിൽ ആവശ്യത്തിന് ഇല്ലാത്തവനോർക്കും പണമുള്ളവന് എല്ലാം ഉണ്ട് എന്ന്. വെറുതെയാണ്. ഒരാൾക്കുള്ള പ്രശ്നങ്ങളല്ല അടുത്തയാൾക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ കാലാവസ്ഥ മാറുന്നത് പോലെ മാറിക്കൊണ്ടേയിരിക്കും ഈ അവസ്ഥ. ഭൂമിയുടെ 70% വെള്ളവും 30% കരയുമാണ്. അതുപോലെയാണ് നമ്മുടെ അവസ്ഥയും. ഒരു ദിവസം തന്നെ ചിന്തിച്ചു നോക്ക്, ഓരോ നിമിഷവും നമ്മുടെ മനസ്സ് മാറിക്കൊണ്ടേയിരിക്കും. എല്ലാ സമയവും സന്തോഷവും സമാധാനവും വാരിക്കോരി തന്നാൽ നമ്മളീ ഭൂമി വെച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പ്രശ്നങ്ങളും അല്പം സന്തോഷവും ഇടയ്ക്ക് തരും. ആ ചെറിയ സന്തോഷം കൊണ്ട് നമ്മൾ അതുവരെ അനുഭവിച്ച മുഴുവൻ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറക്കും. അതാണ് മനുഷ്യൻ. എല്ലാം വളരെ പെട്ടെന്ന് മറക്കുകയും മറയ്ക്കുകയും ചെയ്യാനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ. അല്പം സ്വല്പം പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാകും. അത് തരണം ചെയ്യുകയും ഒക്കെ ചെയ്താലേ നമ്മൾ ജീവിക്കാൻ പഠിക്കുകയുള്ളൂ. എപ്പോഴും സന്തോഷവും സംരക്ഷണവും കിട്ടുന്ന ഒരാൾക്ക് ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടാൽ അത് മറികടക്കാനുള്ള കഴിവ് കുറവാണ്. സുഖസൗകര്യങ്ങളുടെ പറുദീസയിൽ ജീവിക്കുന്നവർക്ക് ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ തളർന്ന് തകർന്നു പോവുകയും ഇത്തരം ആൾക്കാർ മുന്നും പിന്നും നോക്കാതെ ആത്മഹത്യ പോലുള്ള പ്രവണതകളിൽ എടുത്തു ചാടുകയും ചെയ്യുന്നു.